നമസ്കാരം. ഷാർജയിൽ മരിച്ച തേവലക്കര സ്വദേശിനി അതുല്യയുടെ മരണത്തിൽ പ്രതി സതീഷിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്ത്. മകളുടെ മരണം കൊലപാതകമാണെന്ന് സംശയിക്കുന്നതായി അതുല്യയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതുല്യ ജീവിതം തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂവെന്നും മകളെ ഇല്ലാതാക്കിയ സതീഷിന് കടുത്ത ശിക്ഷ നൽകണമെന്നും പിതാവ് രാജശേഖരൻ പിള്ള ആവശ്യപ്പെട്ടു. എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. ജാമ്യം റദ്ദാക്കി സതീഷിനെ കസ്റ്റഡിയിലെടുക്കണം. ചിരിച്ചു കളിച്ച് ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട അതുല്യ സ്വയം ജീവനൊടുക്കില്ല. അന്ന് മകളുടെ ജന്മദിനമായിരുന്നു. അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ബിരിയാണി കഴിച്ച് വളരെ സന്തോഷത്തോടെയാണ് അവൾ പോയത്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്ന് പിതാവ് പറഞ്ഞു. അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് സഹോദരി അഖിലയും പറഞ്ഞു. കൊലപാതക സംശയം ബലപ്പെടുത്തുന്നതാണ് പുറത്തു വന്ന ദൃശ്യങ്ങളെന്ന് പിതാവ് രാജശേഖരൻ പിള്ള ചൂണ്ടിക്കാട്ടി. മകളെ കൊട്ടേഷൻ കൊടുത്ത് കൊലപ്പെടുത്തിയതാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ സത്യം പുറത്തു വരുമെന്നാണ് പ്രതീക്ഷയെന്നും രാജശേഖരൻ പിള്ള പറഞ്ഞു. ജൂലൈ 19-ന് ഷാർജ റോളയിലായിരുന്നു അതുല്യയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അതുല്യ ഭർത്താവ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന കൂടുതൽ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കുടുംബം ക്രൈംബ്രാഞ്ചിന് കൈമാറിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. 10 വർഷം ക്രൂരപീഡനം സഹിച്ചെന്ന് അതുല്യ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭർത്താവ് സതീഷ് അതുല്യെ മർദ്ദിക്കുന്നുമുണ്ട്. ഷാർജയിൽ നിന്ന് പോകാൻ നോക്കിയാൽ അതുല്യെ കുത്തിക്കൊന്ന് കൊലവിളിച്ച് ജയിലിൽ പോകുമെന്നും അല്ലെങ്കിൽ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുമെന്നും സതീഷ് കൊലവിളി നടത്തുന്നതും വീഡിയോയിൽ കാണാം. നീ എവിടെയും പോകില്ല, നീ പോയാൽ കുത്തിക്കൊന്ന് ജയിലിൽ പോകും, അല്ലെങ്കിൽ സ്വയം ചാകും. ജീവിതം ആഘോഷിച്ചിട്ടുണ്ട് ഞാൻ. നിന്നെ തീർക്കാൻ കൊട്ടേഷൻ കൊടുക്കാൻ ഒരു മാസത്തെ ശമ്പളം കൂടി വേണ്ട. നീ ആർക്കു വേണ്ടിയും ജീവിക്കില്ല എന്ന് സതീഷ് ഭീഷണിപ്പെടുത്തുന്നത് വീഡിയോയിൽ കാണാം. പീഡനവും അസഭ്യവും പറയുന്നത് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെയും അതുല്യയ്ക്ക് മർദ്ദനമേറ്റു. മേശയ്ക്ക് ചുറ്റും അതുല്യയെ ഓട്ടിക്കുന്നതും അടിക്കുന്നതും മർദ്ദനമേറ്റ് അതുല്യ കരയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. 10 വർഷം പീഡനം സഹിച്ചെന്ന് അതുല്യ വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. മദ്യപാനിയും കടുത്ത സംശയരോഗിയുമാണ് സതീഷ് എന്നാണ് നാട്ടുകാരും ബന്ധുക്കളും ഒരുപോലെ ആരോപിക്കുന്നത്. നാട്ടിലായാലും ഗൾഫിലായാലും ഇയാൾ മദ്യലഹരിയിലായിരുന്നു നടത്തം. നാട്ടിൽ ഗുണ്ടകളുമായി അടക്കം കണക്ഷൻ സതീഷിന് ഉണ്ടായിരുന്നുവെന്ന് ആദ്യം മുതൽ ആരോപണമുണ്ടായിരുന്നു. അതുല്യയുടെ വീട്ടുകാരെ തല്ലാൻ ഗുണ്ടകളുമായി എത്തിയ ചരിത്രമുണ്ട് ഇയാൾക്ക്. നേരത്തെ UAE നിന്ന് നാട്ടിലെത്തിയപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് സതീഷ് ശങ്കറിനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സതീഷിന്റെ ഗാർഹിക മാനസിക പീഡനമാണ് മകളുടെ മരണത്തിന് കാരണമെന്നാണ് അതുല്യയുടെ കുടുംബത്തിന്റെ പരാതി. അതേസമയം ഹാജരാക്കിയ ദൃശ്യങ്ങൾ പഴയതാണെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. അതേസമയം കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കടുത്ത അതൃപ്തിയുണ്ടെന്നും കുടുംബം അറിയിച്ചു. ഇക്കഴിഞ്ഞ ജൂലൈ 19-നാണ് ഷാർജയിൽ ഭർത്താവ് സതീഷിനൊപ്പം താമസിച്ചിരുന്ന അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം അതുല്യയുടെ മരണം കൊലപാതകമാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. ക്രൂരപീഡനത്തിന്റെ ദൃശ്യങ്ങൾ തെളിവായി കോടതിയിൽ ഹാജരാക്കിയെങ്കിലും ഇവ പഴയ ദൃശ്യങ്ങളാണെന്നാണ് പ്രതിഭാഗം വാദിക്കുന്നത്. ചിത്രങ്ങളുടെ ആധികാരികത തെളിയിക്കുന്ന ഫോറൻസിക് റിപ്പോർട്ട് ഹാജരാക്കാനും കോടതി പ്രോസിക്യൂട്ടറോട് ആവശ്യപ്പെട്ടു.